ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ ഖൽഖില്ലാഹ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ലാ വഅൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹ്ലാ. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾക്കൊന്ന് ചെറിയൊരു പഠനം നടത്തി നോക്കാം ഇൻഷാ അല്ലാ. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന റമദാനിൻ്റെ ഈ അവസാനത്തെ രാവുകളിൽ നമ്മൾ കൂടുതലായിട്ടും പറയേണ്ടത് പാപമോചന പ്രാർത്ഥനകളാണ്. അതിലേറ്റവും മുന്തി നിൽക്കുന്നത് റസൂല് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അള്ളാഹുവെ, തീർച്ചയായും നീ അത്യധികം മാപ്പ് ചെയ്യുന്നവനാണ്, മാപ്പ് ചെയ്യുന്നത് നീ ഇഷ്ടപ്പെടുന്നു, അതിനാൽ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ആമീൻ. ഈ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലായി ഇസ്തിഗ്ഫാറിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കേട്ട ആയത്തുകൾ നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോയി ഒരുപാട് കാര്യങ്ങൾ. എന്താണ് ഇസ്തിഗ്ഫാറിന് ഇത്ര മഹത്വം? എന്താണ് ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാനുള്ളത്? നമ്മൾ ഓരോ കർമ്മങ്ങളും ഓരോ ദിക്റുകളും ചെയ്യുമ്പോൾ അതിനൊക്കെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളതൊക്കെ ഈ പറഞ്ഞ പോലെ ചെയ്തു പോകുന്നു, ഡൂയിങ് മോഡിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അസ്തഗ്ഫിറുല്ലാ, ഒരു ഇസ്തിഗ്ഫാർ പറയുന്നത് പോലും അടുത്തൊരു ഇസ്തിഗ്ഫാർ പറയാൻ അസ്തഗ്ഫിറുല്ലാ പറയേണ്ടി വരുന്ന തരത്തിലായിരിക്കും, ഒരു മനസ്സറിഞ്ഞുകൊണ്ടല്ലാത്ത രീതിയിൽ പറയുന്ന അസ്തഗ്ഫിറുല്ലാ. അപ്പോൾ അതിന് വേറൊരു അസ്തഗ്ഫിറുല്ലാ വേറെ പറയേണ്ടി വരുമെന്ന് അതൊരു ക്ലാസ്സിൽ കേട്ടതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പാപമോചനം തേടിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നൽകാമെന്ന് ഖുർആനിലുടനീളം അല്ലാഹു സുബ്ഹാനഹു തആല ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട്. പാപമോചനം തേടിയാൽ പാപമോചനം മാത്രമല്ല ലഭിക്കുന്നത് എന്നാണ് ഇങ്ങനെ ആയത്തുകളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. മഴ അയച്ചു തരും, സ്വത്തുക്കളും മക്കളും കൊണ്ട് പരിപോഷിക്കും, തോട്ടങ്ങൾ, അരുവികൾ, അതായത് ദുനിയാവിലോ ആഖിറത്തിലോ നമ്മൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നു അതെല്ലാം തന്നെ നിങ്ങൾക്ക് ശക്തി കൂട്ടിത്തരും, നിങ്ങൾ ശക്തി വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സുഖമായ അനുഭവം അനുഭവിപ്പിക്കുമെന്നും ശ്രേഷ്ഠത നൽകുമെന്നും അതേപോലെ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് തിന്മകളെ മൂടിവെച്ച് മാപ്പാക്കി. തിന്മകളെ മൂടിവെച്ച് മാപ്പാക്കാൻ തന്നെ പിന്നെ പുറത്തേക്ക് എടുക്കൂല എന്നാണല്ലോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലേ? ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം മനസ്സിൽ തട്ടിയ രണ്ടായത്തുകളാണ് ഇവിടെ നമ്മളിനി കാര്യമായിട്ട് തന്നെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. സൂറ ആലിമ്രാനിലെ 133-ാമത്തെ ആയത്തിൽ പറയുന്നത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നഹ്, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് അന്യോന്യം ധൃതി കൂട്ടി വരികയും ചെയ്യുവിൻ. പരസ്പരം ധൃതി കൂട്ടുക, ആരാണ് ആദ്യം പാപമോചനം നേടിയെടുക്കുക എന്നുള്ള തരത്തിൽ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കണം നമ്മൾ. അതേപോലെ സൂറത്തുൽ ഹദീദിലെ 21-ാമത്തെ ആയത്തിൽ പറയുന്നത് സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും മുൻകടന്ന് വരുവിൻ, സാബിഖൂനുകളാവുകിൻ. നമ്മൾ സൂറത്തുൽ വാഖിയ പഠിച്ചപ്പോൾ സാബിഖൂനുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അവരാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയവർ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് ഉലായിക്കൽ മുഖറബൂൻ ആയിട്ട് മാറുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെ ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഇവിടെ തന്നെ കാര്യങ്ങളിൽ നമ്മൾ മുൻകടക്കുന്നവരായാലേ അത്തരത്തിൽ നമുക്കാവാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആവാൻ ഒരു കാര്യം കൂടിയാണിത്, നമ്മൾ പാപമോചനത്തിൽ നമ്മൾ ധൃതിപ്പെടുക, നമ്മൾ മത്സരിക്കുക, മുന്നേറുക എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്, എത്ര കാര്യങ്ങളാണ് അപ്പോൾ ഇതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വായ കൊണ്ട് ഉരുവിടുന്ന പോലെ ആയി പോകരുത്. അതാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് അങ്ങനെ ആയി പോകുന്നുണ്ട്, ഇല്ല ചിലപ്പോൾ നമ്മളുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ടാവാം. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഒരുപാട് നന്മകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ദുആകൾ നമ്മൾ അല്ലേ പറയുന്നുണ്ട്, അദ്കാറുകളൊക്കെ പറയുന്നുണ്ട്, എല്ലാം നമ്മൾ കുറേ നന്മകളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള, കുറേ പഠിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ചിന്തയാവാം. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു പുറത്ത് മാപ്പാക്കി തെരുമാറാകട്ടെ. എന്തോ പലപ്പോഴും പലരും പറയുന്നതും കേൾക്കാറുണ്ട്, നമ്മൾ അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന്. ആ പറയുന്നത് തന്നെ ഒരു ഈ പറഞ്ഞ പോലെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. എന്നാൽ നമ്മുടെ നന്മകൾ, നമ്മളുടെ ഇബാദത്തുകൾ സ്വീകാര്യമാകണമെങ്കിൽ ഇപ്പുറത്ത് നമ്മളുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെട്ടിരിക്കണം. അപ്പം നമ്മൾ തീർച്ചയായിട്ടും, കാരണം നമ്മൾ ആ തെറ്റാണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ നന്മകൾ ഒരുപാട് ഇപ്പുറത്ത് ചെയ്യുന്നുണ്ടാവും, അത് സ്വീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ ആയിരിക്കുമ്പോൾ അത് പിന്നെയും നമ്മൾ തുടർന്ന് പോകാനുള്ളൊരു, ചിലപ്പോൾ നമ്മൾ ഈ ബാത്തുകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ എന്തെങ്കിലും സംസാരങ്ങളോ കാര്യങ്ങൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒക്കെ വരുന്നുണ്ടാവാം. അതൊരിക്കലും നമ്മളത് തെറ്റായി കാണുന്നില്ല, ഇസ്തിഗ്ഫാർ ചെയ്യുന്നുമില്ലെങ്കിൽ പിന്നെ അതിലൊരു കാര്യവും വരുന്നില്ല. അപ്പോൾ അവിടെ ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മൾ നന്മയിലേക്ക് അള്ളാഹു നമ്മളെ മുന്നിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള തെറ്റുകളിൽ നിന്ന് നമ്മൾ താനേ ഒഴിഞ്ഞു പോകും. അപ്പോൾ അവിടെ ആദ്യം നമ്മൾ മുന്നിൽ വെക്കേണ്ടത് പാപമോചന പ്രാർത്ഥനകളാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ നമ്മുടെ നന്മകൾ, നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരുപാട്, ഖുർആനിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് ദുആകൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ദുആകളും അതേപോലെ തന്നെ അദ്കാറുകളിലെല്ലാം തന്നെ ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമസ്കാരത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് നമ്മൾ ഓരോരുത്തരും തന്നെ, ഞാൻ ഈ പറയുന്ന ഞാനും നിങ്ങളും എല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമസ്കാരത്തിൽ നമ്മൾ പറയുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ പറയാൻ പറയുന്നുണ്ട്, പക്ഷേ നമ്മുടെ ശ്രദ്ധ ആ ഒരു മനസ്സിൽ തട്ടിയാണോ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നത് എന്നുള്ളതാണ്. റബ്ബി ഗഫിർലി വർഹംനി എന്ന് തുടങ്ങുന്ന നമ്മൾ ആ സുജൂദിലേക്ക് അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ഒരു പൊസിഷനിൽ സുജൂദിൽ നിന്ന് പിന്നെ എണീറ്റിരുന്നു കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് റബ്ബി ഗഫിർലി എന്നാണ് ആദ്യം തന്നെ. എന്നിട്ടാണ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇതിലേക്കും പരത്തിലേക്കും വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളവിടെ ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതേപോലെ ലാസ്റ്റിൽ നമ്മൾ അള്ളാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു മാ അഖർതു മാ അസ്റർതു മാ അലൻതു എന്ന് നമ്മൾ എണ്ണി പറയാണ്, പഠിച്ചോനെ എനിക്ക് നീ പുറത്തു തരണം, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് മുന്തിച്ച് ചെയ്തതും പിന്നേക്ക് ചെയ്യാൻ വെച്ചതും രഹസ്യമായി ചെയ്തു പോയതും പരസ്യമായി ആരെങ്കിലും കണ്ടുകൊണ്ട് ഇങ്ങനെ ചെയ്തതുണ്ടാവും, ചിലപ്പം ആരും കാണരുതെന്ന് വിചാരിച്ച് ചെയ്തതോ പറഞ്ഞതോ നമുക്ക് തന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാവാം. പിന്നെ നമ്മളിൽ എപ്പോഴും സംഭവിച്ചു പോകുന്നൊരു കാര്യം അസ്റഫ്തു, ആ ഒരു കാര്യത്തിൽ പോലും നമ്മൾ അള്ളാഹുവിനോട് ആ ഒരു നമസ്കാരത്തിൻ്റെ അവസാനം ചോദിക്കുന്നുണ്ട്. പരിധി വിട്ട് ചെയ്തു പോകുക, അത് നമ്മൾക്ക് കൺട്രോൾ വിട്ട് പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകാറുണ്ട് അല്ലേ? അതേപോലെ നമ്മളെക്കാട്ടിൽ കൂടുതൽ അള്ളാഹുവിനെ അറിയാവുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് നമ്മളവിടെ പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്, പാപമോചനം ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ആത്മാർത്ഥത വരുന്നുണ്ടോ? നമ്മൾ മനസ്സിൽ തട്ടിയാണോ ചോദിക്കുന്നത്? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. പിന്നെ നമസ്കാരം കഴിഞ്ഞ് നമ്മളിരിക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 3 പ്രാവശ്യം പറയുന്നുണ്ട്. അത് വെറുതെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അങ്ങനെ പറഞ്ഞു പോവുമായിരിക്കും അല്ലേ? അസ്തഗ്ഫിറുല്ലാഹ്, ഓക്കെ. പിന്നെ അതുപോലെ നമ്മൾ രാവിലെയും വൈകുന്നേരം സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അതിൻ്റെ മഹത്വം എന്താണെന്ന് നമ്മൾക്കറിയാം. നമ്മളത് അത്രയും ശ്രേഷ്ഠതയോടുകൂടി നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഈ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെ പറയണമെന്നുള്ളതാണ്. പിന്നെ നമ്മൾക്കറിയാം അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി 100 ടൈംസ് രാവിലെയും വൈകിട്ടും ഒക്കെ പറയുന്ന അദ്കാറുകളിലെല്ലാം ഉൾപ്പെടുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഖുർആനിലെ ആയത്തുകൾ നമ്മൾ ഡെയിലി പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആമന റസൂൽ ആയിക്കോട്ടെ, ഇന്ന ഫീ ഖൽഖി സമാവാതി തുടങ്ങുന്ന അതിലൊക്കെ നമ്മൾ പറയുന്നില്ലേ വഅഫു അന്ന വഗഫിർ ലനാ വർഹംന എന്നാണ് ആമൻ റസൂലിലെ ലാസ്റ്റിലേക്ക് വരുന്നതെങ്കിൽ, പിന്നെ ആലുഇംറാനിലെ ആയത്തിൽ നമ്മൾ റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥനകൾ ഇങ്ങനെ നമ്മളുടെ വായിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിൽ തട്ടിയാണോ നമ്മൾ ചോദിക്കുന്നത്? നമ്മൾ ഇനി മുതൽ അത് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ചോദിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്.
നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും പറയുന്ന ദുആയിൽ പോലും ഗുഫ്രാനക് അവിടെയുണ്ട്. അതേപോലെ നമുക്കറിയാം വുളു എന്ന് പറയുന്നത് തന്നെ നമ്മളെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടാൻ, നമ്മളെ നഖത്തിൻ്റെ ഉള്ളിൽ പോലും വെള്ളം ഇറ്റിറ്റിരി വീഴുമ്പോൾ നമ്മൾ പാപങ്ങൾ കഴുകി കളയുന്ന പോലെയാണ്. അങ്ങനെ ഒരു നിയത്തോടു കൂടിയായിരിക്കും നമ്മൾ വുളു എടുക്കേണ്ടത്. വുളു എടുത്തു കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയിലും വരുന്നുണ്ട് വജാൽനി മിന തൗവാബീന വജാൽനി മിനൽ മുത്തത്വഹരീൻ അല്ലേ? നമ്മളെ ഏറ്റവും അധികം പശ്ചാത്തപിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ, അതേപോലെ ഏറ്റവും ശുദ്ധിയുള്ളവരിലാക്കണമേ. പാപങ്ങളെല്ലാം കൈ കഴിഞ്ഞാൽ പിന്നെ ശുദ്ധിയുള്ളവരായിട്ട് മാറാണ് മനസ്സും ശരീരവും എല്ലാം തന്നെ. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പഠനത്തിലൂടെ നമ്മൾക്ക് ഈ ഒരു റമദാനിൻ്റെ ഈ അവസാന ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം വർദ്ധിപ്പിക്കേണ്ടത് ഇസ്തിഗ്ഫാറിനെ തന്നെയാണ്. ഇസ്തിഗ്ഫാർ പ്രാർത്ഥനകൾ ഒരുപാടുണ്ട്, ദിക്റുകൾ ഒരുപാടുണ്ട്, ഇതെല്ലാം നമ്മൾക്കറിയാം. പക്ഷേ അതൊക്കെ നമ്മൾ ഒന്നുകൂടി ആഴത്തിൽ നമ്മൾ തദബ്ബുർ ചെയ്തുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹ് എനിക്ക് നീ ഇങ്ങനെ എൻ്റെ, കാരണം ഇപ്പുറത്ത് ഞാൻ ചെയ്യുന്ന നന്മകളെല്ലാം, നമ്മൾ ചെയ്യുന്ന നന്മകളെല്ലാം അള്ളാഹു നീ സ്വീകരിക്കണം. അത് സ്വീകരിക്കണമെങ്കിൽ എൻ്റെ ഇപ്പുറത്ത് ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയിട്ടുണ്ട്. എന്തൊക്കെയാ ചെയ്തത് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ വിചാരിക്കുന്ന ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ നല്ലോണം ഉണ്ടാവും. കൂട്ടി വയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അപ്പോൾ ഇതെല്ലാം നീ തേച്ച് മായ്ച്ച് പുറത്ത് മാപ്പാക്കി തരണം. അത്യധികം ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പുറത്തു തരണം. അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ നമുക്ക് റെജിന ടീച്ചർ നമുക്ക് പഠിപ്പിച്ചു തന്നു. കാരണം നമ്മൾ എന്ത് കാര്യങ്ങൾ പ്രയാസം, എന്ത് പ്രശ്നങ്ങളോ, എന്ത് കാരണം നമുക്ക് മാനസികമായ പ്രശ്നങ്ങളായിക്കോട്ടെ, ശാരീരികമായ അസുഖങ്ങളോ പ്രയാസങ്ങളോ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പരീക്ഷണങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, മക്കളുടെ കാര്യങ്ങളായിക്കോട്ടെ, ഭർത്താവിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾക്ക് വേവലാതികളും അവലാതികളും പരാതികളും എല്ലാം ഉണ്ടാവും. അതെല്ലാം നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിനോട് മാത്രമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ അതൊക്കെ നമ്മൾ പറയുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ആയത്ത് ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ, സുലൈമാൻ നബിയുടെ പ്രാർത്ഥന. അദ്ദേഹം ഏറ്റവും ആർക്കും കിട്ടാത്തൊരു അനുഗ്രഹമാണ് അള്ളാഹുവിൽ നിന്ന് ചോദിക്കുന്നത്. അള്ളാഹു അത് കൊടുക്കുകയും അത് നിലനിർത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ പോലും ആദ്യം ഇസ്തിഗ്ഫാറിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതൊരു ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് ഖുർആനിലൂടെ അതൊക്കെ അള്ളാഹു അവിടെ ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഏറ്റവും നല്ല രീതിയിൽ ഈ റമദാനിൻ്റെ പുണ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഈ ഒരു റമദാനിൽ പാപമോചനം നേടിയ ആ ഏറ്റവും നല്ല സാബിഖൂനുകളുടെ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞ പോലെ നമുക്ക് സാബിഖൂനുകളാകാൻ പറ്റണം. പാപമോചനത്തിലേക്ക് ധൃതിപ്പെടുകയും മുൻകടക്കുകയും ചെയ്യുന്നവരാകാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരത്തിൽ ധൃതിപ്പെട്ട് മുൻകടന്ന് പാപമോചനം നേടി നമ്മുടെ നന്മകളെല്ലാം സ്വീകരിക്കപ്പെട്ട് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും സാമീപ്യം ലഭിച്ചവരായി അവിടെ സ്വർഗപ്പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഇണകളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മളെ കൂട്ടുകാരെയും നമ്മളെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അബദ്ധത്തിലോ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കിക്കൊണ്ട് അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളായിട്ട് നന്മകൾ ചെയ്ത് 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 അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം അതുമാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് നന്മകൾ ഈ ദുനിയാവിൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ചെന്നെത്തുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു കയറ്റുന്ന ആ ഒരു ആളുകളുടെ കൂട്ടത്തിൽ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി, ഇങ്ങനെ വിളിച്ചു കയറ്റുന്ന ആ പ്രിയപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മരണം അത് ഏറ്റവും നല്ലതായിരിക്കണം. അത് നമ്മളെ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്, എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുസ്നുൽ ഖാത്തിമ. അപ്പോൾ ആ ഒരു മരണത്തിലേക്ക് നമ്മൾക്കറിയില്ല നമ്മളുടെ മരണം എപ്പോഴാണ് വരികയെന്ന്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ആ ഒരു സമയം ആയിട്ടുണ്ടെന്നുള്ളത് അറിയിച്ചു കൊടുത്തൊരു സൂറത്തുണ്ടായിരുന്നു, സൂറത്തു നസർ. അതിൽ ലാസ്റ്റിൽ അള്ളാഹു എന്താ റസൂലിനോട് പറഞ്ഞത്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. നീ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും അതോടൊപ്പം അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊള്ളുകയും ചെയ്യുക. അള്ളാഹു ഏറ്റവും അധികം പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. ഇന്നഹു കാന തവ്വാബ. ആ തവ്വാബായ അള്ളാഹുവിനോട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് എന്താണ്? പാപമോചനം തന്നെയാണ്. അപ്പം നമ്മളുടെ മരണം എപ്പോഴാണെന്ന് നമുക്കറിയില്ല, എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്കൊരാളും പറഞ്ഞു തരാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും വേണ്ടതായിട്ടുള്ളൊരു പാപമോചനത്തിലേക്ക് നമ്മൾ ധൃതിപ്പെട്ട് മുന്നേറുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ഒരു റമദാനിൻ്റെ അവസാനത്തെ ഈ ദിവസങ്ങളിലും ഈ രാവുകളിലും ഇനി റമദാൻ കഴിഞ്ഞാലും തന്നെ നമ്മൾക്കൊന്നും പറയാനില്ലാത്തപ്പോൾ പോലും നമ്മൾ എന്താ പറയുക, നമ്മൾക്ക് വെറുതെ എന്തെങ്കിലും ചിന്തിച്ചു കൂട്ടുന്ന സമയങ്ങളുണ്ടാവും, നമ്മളെ ഇബാദത്തുകളുണ്ടാവും, നമ്മുടെ കാര്യങ്ങളുണ്ടാവും, നമ്മളെ സംസാരങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഒന്നും പറയാനോ ഒന്നും ചെയ്യാനോ ഇല്ലാത്ത പല സമയങ്ങളും നമ്മളിലുണ്ടാവും, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വായിൽ നമ്മൾ എപ്പോഴും നമ്മളുടെ ഒരു മുദ്രാവാക്യം പോലെ നമ്മൾ നമ്മളുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ ശക്തിയായിട്ടുള്ള നമ്മുടെ നാവിൽ നമ്മളെപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതേപോലെ തന്നെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, അത് നമ്മളെ വായിൽ എപ്പോഴും ഒന്നും പറയാനില്ലാത്ത എപ്പോഴും വെറുതെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. ربنا آمنا فاغفر لنا وارحمنا وأنت خير الراحمين. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. لا إله إلا أنت سبحانك إني كنت من الظالمين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم إني أسألك العفو والعافية في الدنيا والآخرة. اللهم إني أسألك العفو والعافية في ديني ودنياي وأهلي ومالي. اللهم استر عوراتي وآمن روعاتي. اللهم احفظني من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي، وأعوذ بعظمتك أن أغتال من تحتي. اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت، أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، فاغفر لي فإنه لا يغفر الذنوب إلا أنت، فاغفر لي فإنه لا يغفر الذنوب إلا أنت. ربنا تقبل منا ودعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربيانا صغيرا. رب ارحمهما كما ربيانا صغيرا. رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب.
اللهم إني أسألك علما نافعا ورزقا طيبا وعملا متقبلا. اللهم إني أسألك الهدى والتقى والعفاف والغنى. اللهم أعني على ذكرك وشكرك وحسن عبادتك. اللهم إني أعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك. اللهم إني أعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. اللهم آت نفسي تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أعني على ذكرك وشكرك وحسن عبادتك. اللهم إنك عفو تحب العفو فاعف عنا. وآخر دعوانا الحمد لله رب العالمين. آمين آمين برحمتك يا أرحم الراحمين. سبحانك اللهم ربنا وبحمدك نشهد أن لا إله إلا أنت نستغفرك ونتوب إليك. السلام عليكم ورحمة الله وبركاته.